Kottayam medical college അപകടത്തിൽ ഭിന്ന നിലപാടുമായി Orthodox യാക്കോബായ സഭകൾ. ആരോഗ്യരംഗത്തെ കെടുകാര്യസ്ഥതയെ വിമർശിച്ച് Orthodox sabha തൃശൂർ ഭദ്രാസനാധിപൻ യുഹാനോൻ മാർ മിലിത്തിയോസ് രംഗത്തെത്തി. എന്നാൽ വിഷയത്തെ രാഷ്ട്രീയവൽക്കരിക്കുന്നത് ഒരു ക്രിസ്തീയ മതമേലധ്യക്ഷന് ഭൂഷണമല്ല എന്നാണ് യാക്കോബായ സഭയുടെ വിമർശനം.
Kottayam medical college അപകടത്തിൽ ആരോഗ്യവകുപ്പിന്റെ കെടുകാര്യസ്ഥതയെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് Orthodox sabha തൃശൂർ ഭദ്രാസനാധിപൻ യൂഹാനോൻ മാർ മിലിത്തിയോസ് മെത്രാപ്പോലിത്തയാണ് രംഗത്ത് വന്നത്. മുഖ്യമന്ത്രി ചികിത്സയ്ക്ക് അമേരിക്കയിൽ പോയതിനെയും ആക്ഷേപഹാസ്യ രൂപേണ രൂക്ഷമായി വിമർശിച്ചിട്ടുണ്ട്. ഇതിനെതിരെയാണ് യാക്കോബായ സഭ മീഡിയ സെൽ ചെയർമാൻ കൂടിയായ ഡോക്ടർ കുര്യാക്കോസ് മോർ തയോഫിലോസ് മെത്രാപ്പോലിത്ത രംഗത്ത് വന്നത്. വിഷയത്തെ രാഷ്ട്രീയവൽക്കരിക്കരുതെന്നാണ് അദ്ദേഹം സമൂഹമാധ്യമത്തിൽ കുറിച്ചത്. ഇത്തരം വിഷയങ്ങളെ രാഷ്ട്രീയവൽക്കരിക്കുന്നത് ഒരു ക്രൈസ്തവ മതമേലധ്യക്ഷന് ഭൂഷണമല്ല. മെഡിക്കൽ കോളേജ് ദുരന്തത്തെ ന്യായീകരിക്കാൻ സാധിക്കില്ല. എന്നാൽ രോഗത്തെയും ചികിത്സയെയും മനുഷ്യത്വത്തോടെ കാണണമെന്നും അദ്ദേഹം പറയുന്നു. റിപ്പോർട്ടർ, കൊച്ചി.